നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ഒന്നാം ഏകദിനം ഏറെ നാളുകൾക്ക് ശേഷമുള്ള ശ്രേയസ് അയ്യരുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയായിരുന്നു. ഏകദിന പരമ്പരയ്ക്കും ശേഷമുള്ള I C C champions ട്രോഫിക്കും പതിനഞ്ചംഗ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ രണ്ടിലും ശ്രേയസ് ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യ ഇംഗ്ലണ്ട് ഒന്നാം ഏകദിനത്തിൽ ശ്രേയസ് പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നില്ല. മത്സരം തുടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് അദ്ദേഹം ടീമിൽ ഉൾപ്പെടുന്നത്. ഏകദിനത്തിലെ തന്റെ ഇഷ്ട ബാറ്റിംഗ് പൊസിഷനായ നാലാം നമ്പറിൽ ഇറങ്ങുകയും റെക്കോർഡ് നേട്ടം കൈവരിക്കുകയും ചെയ്തുവെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ നാല് വിക്കറ്റ് വിജയത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ നാലാം സ്ഥാനത്ത് സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന താരത്തിനായുള്ള കാത്തിരിപ്പ് ഇതോടെ അവസാനിച്ചുവെന്ന് പറയാം. നാലാം സ്ഥാനത്ത് അൻപതിൽ കൂടുതൽ ശരാശരിയും നൂറിൽ കൂടുതൽ സ്ട്രൈക്ക് റേറ്റിലും ആയിരം പ്ലസ് റൺസ് നേടുന്ന ലോകത്തിലെ ആദ്യ കളിക്കാരനായി ശ്രേയസ് മാറിക്കഴിഞ്ഞു. പ്ലേയിങ് ഇലവനിൽ ഇടം നേടിയതിനെ ന്യായീകരിക്കുന്ന പ്രകടനമാണ് താരത്തിൽ നിന്നുണ്ടായത്. ഷോർട്ട് ബോളുകൾ നേരിടുമ്പോൾ പരാജയപ്പെടുന്നതിന്റെ പേരിൽ അദ്ദേഹം പലപ്പോഴും വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ മാച്ചിൽ പോരായ്മകൾ പരിഹരിക്കുകയും ഉയർന്നു വരുന്ന പന്തുകൾക്കെതിരെ മികച്ച രീതിയിൽ ബാറ്റ് വീശുകയും ചെയ്തു. ഓപ്പണർമാരായ ജയ്സ്വാളും രോഹിത്തും വേഗം പുറത്തായപ്പോൾ ശുഭ്മാൻ ഗില്ലിനൊപ്പം തകർത്തടിച്ച് മുപ്പത്തിയാറ് പന്തിൽ അൻപത്തി ഒൻപത് റൺസ് ശ്രേയസ് നേടി. രണ്ട് സിക്സറുകളും ഒമ്പത് ബൗണ്ടറികളും പായിച്ചു. അപ്രതീക്ഷിതമായി തന്നെ ടീമിൽ ഉൾപ്പെടുത്താനിടയായ സാഹചര്യം മത്സരത്തിന് ശേഷം ശ്രേയസ് തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. വിരാട് കോഹ്ലിക്ക് പരിക്കേറ്റതുകൊണ്ട് മാത്രമാണ് തനിക്ക് അവസരം ലഭിച്ചതെന്നാണ് ശ്രേയസ് പറഞ്ഞത്. കോഹ്ലിയുടെ കാൽമുട്ടിന് നാഗ്പൂർ ഏകദിനത്തിന്റെ തലേ ദിവസമാണ് പരിക്കേറ്റത്. മുട്ടിന് നീർക്കെട്ടുള്ളതിനാൽ ബാൻഡേജ് ഇട്ട് അദ്ദേഹം പരിശീലനത്തിനെത്തിയിരുന്നു. ആദ്യ മത്സരം താൻ കളിക്കുമായിരുന്നില്ല എന്നും നിർഭാഗ്യവശാൽ വിരാടിന് പരിക്കേറ്റതോടെ തനിക്ക് അവസരം ലഭിച്ചുവെന്നും താൻ സ്വയം മത്സരിക്കാൻ തയ്യാറെടുപ്പ് നടത്തിയിരുന്നുവെന്നും എപ്പോൾ വേണമെങ്കിലും അവസരം ലഭിക്കാമെന്ന് തനിക്ക് അറിയാമായിരുന്നു എന്നുമാണ് ശ്രേയസ് പറഞ്ഞത്. കഴിഞ്ഞ വർഷം ഏഷ്യ കപ്പിനിടെ തനിക്കും ഇത് തന്നെ സംഭവിച്ചുവെന്നും അന്ന് തനിക്ക് പരിക്കേറ്റപ്പോൾ മറ്റൊരാൾ വന്ന് സെഞ്ചുറി നേടിയെന്നും ശ്രേയസ് വിശദീകരിക്കുന്നുണ്ട്. രാത്രി സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ക്യാപ്റ്റന്റെ കോൾ വന്നതെന്നും വിരാടിന് കാൽമുട്ടിന് നീർക്കെട്ടുള്ളതുകൊണ്ട് തന്നോട് കളിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും രാത്രി കുറച്ചു സമയം ഇരിക്കാമെന്ന തീരുമാനം മാറ്റി വേഗം മുറിയിലെത്തി ഉറങ്ങാൻ കിടക്കുകയായിരുന്നുവെന്നും ശ്രേയസ് കൂട്ടിച്ചേർത്തിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കാനുള്ള സാധ്യത സംബന്ധിച്ച ചോദ്യങ്ങളോട് പക്ഷേ അദ്ദേഹം മൗനം പാലിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഏകദിന ഫോർമാറ്റിൽ ഇന്ത്യയുടെ നാലാം നമ്പറിലെ പ്രധാനിയാണ് ശ്രേയസ്. രണ്ടായിരത്തി പത്തൊൻപത് ലോകകപ്പിൽ ഈ സ്ഥാനത്ത് മികച്ച താരത്തിന്റെ അഭാവം ടീമിനെ അലട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലോകകപ്പിൽ അറുപത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശരാശരിയിൽ അഞ്ഞൂറ്റി മുപ്പത് റൺസ് നേടിയ ശ്രേയസ് ഇന്ത്യയുടെ രണ്ടാമത്തെ ഉയർന്ന റൺ സ്കോററായിരുന്നു. രണ്ട് സെഞ്ചുറികളും മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ലോകകപ്പ് പതിപ്പിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച നാലാം നമ്പർ താരമായിരുന്നു ശ്രേയസ്. ഈ സ്ഥാനത്തേക്ക് അദ്ദേഹം മികച്ച തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. നാലാം നമ്പറിൽ ഋഷഭ് പന്താണ് കുറച്ചു കാലമായി കളിച്ചു വരുന്നത്. ഏകദിന ടീമിൽ നാലാം സ്ഥാനത്തിനായി പന്തിനോട് ശ്രേയസ് മത്സരിക്കുകയായിരുന്നു. ഈ ഇന്നിംഗ്സിലൂടെ അദ്ദേഹം തന്റെ സ്ഥാനം ഉറപ്പിച്ചു എന്ന് വേണം കരുതാൻ.